എൻ്റെ പേര് നീനു. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ തന്ന അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. ആ, അതിലൊരു നിയോഗമായിരുന്നു എൻ്റെ ജർമ്മൻ ബി ടു എക്സാം പാസ്സാവുക എന്നുള്ളത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിലൊരു ഹോസ്പിറ്റലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും ആ, പുറത്തേക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലി റിസൈൻ വെച്ച് ഒ ഇ ടി പഠിക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് ജോലി റിസൈൻ വെച്ച് ഇറങ്ങി. അപ്പം ആ, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ആ, ജർമ്മൻ ആ, ഇപ്പം ഒത്തിരി ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ജർമ്മൻ എക്സാം ജർമ്മൻ പഠിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് തിരുവല്ലയിലുള്ളൊരു അക്കാദമിയിൽ ജോയിൻ ചെയ്തു. ആ, അപ്പം ആ, ഞാൻ ജോലി റിസൈൻ വെച്ചിട്ടാണ് ജർമ്മൻ പഠിക്കാൻ ഇറങ്ങിയത്. ആ, എനിക്കൊരു കൊച്ചുണ്ടായ, അപ്പോൾ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കണം, ആ, അതുകൊണ്ട് ഞാൻ ഓൺലൈൻ ക്ലാസ് തിരഞ്ഞെടുത്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും എൻ്റെ സിസ്റ്ററും എൻ്റെ കൂടെ ജോയിൻ ചെയ്തു ക്ലാസ്സിൽ. ഞങ്ങൾ മൂന്ന് പേരോട് ഒരുമിച്ചാണ് ഓൺലൈൻ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. ഉം, അപ്പം ബി വൺ വരെ ഓൺലൈൻ പഠിച്ചു. ബി ടു ആയപ്പം ഞാൻ ഓഫ്ലൈനിൽ പഠിക്കാൻ വേണ്ടിയിട്ട് തിരുവല്ലയിൽ ഞങ്ങളുടെ സെയിം അക്കാദമി തന്നെ പോയി. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഓൺലൈൻ ബി വൺ വരെ പഠിച്ചത് ആ, ഒട്ടും ആയിട്ടില്ല, ആ, ഞാൻ എൻ്റെ ലാംഗ്വേജ് ഒട്ടും ഇമ്പ്രൂവ് ആയിട്ടില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ബി ടു അവിടെ ഒന്നര മാസം ആ, പഠിച്ചു. അത് കഴിഞ്ഞപ്പം ഡേറ്റ് എടുക്കാമെന്ന് ഡേറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ സ്പീക്കിംഗ് ഒട്ടും ഇമ്പ്രൂവ് ആയിട്ടില്ലായിരുന്നു. റൈറ്റിങ് റൈറ്റിങ്ങും ഒട്ടും ശരിയായിട്ടില്ലായിരുന്നു. എനിക്ക് റൈറ്റിംഗ് ആയിരുന്നു ഏറ്റവും പാടായിട്ടുണ്ടായിരുന്ന സബ്ജക്റ്റ്. അപ്പോൾ എന്നാലും ആ, ഇത് ബി ടു എനിക്ക് പാസ്സാവാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നായിരുന്നു. ആ, അതെന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സിസ്റ്റർ ഇങ്ങനെ യൂട്യൂബിനകത്ത് കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ എന്നെ കാണിച്ചു തരികയും ആ, ഇങ്ങനെ ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അപ്പം നമുക്കത് പോയി എടുക്കാം ചേച്ചി എന്നൊക്കെ പറയുകയും ചെയ്ത്. അപ്പം ഞാൻ യൂട്യൂബിൽ കയറി നോക്കിയപ്പം അച്ഛൻ്റെ ടോക്സും പിന്നെ സാക്ഷ്യങ്ങളൊക്കെ ഒരുപാട് കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ മാതാവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ എനിക്ക് ബി ടു എഴുതി കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, എൻ്റെ ഫ്രണ്ടും എൻ്റെ സിസ്റ്ററും ഞാനും കൂടെ പിറ്റേ ആഴ്ച തന്നെ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ആ, അങ്ങനെ അവിടുന്ന് ബി ടു കംപ്ലീറ്റ് ആക്കി. ആ, അവിടുത്തെ ഹോസ്റ്റലിൽ നിന്ന് ഞങ്ങൾ പോന്നു. അപ്പം ഞങ്ങൾ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു. ആ, കാരണം ഞാനിങ്ങനെ ഇപ്പോൾ ഒമ്പത് മാസത്തോളമായി ഞാൻ ഈ ബി ടു പഠിക്കുന്നു. ആ, പിന്നെ എൻ്റെ കരിയറിൽ ഗ്യാപ്പ് കൂടുന്നു. അതൊക്കെ ആയപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് എക്സാം എഴുതി ആ, പോകാനായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ എക്സാമിന് ഡേറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ കൊടുത്തു. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങി. പക്ഷേ ഞങ്ങൾക്ക് ഓരോരുത്തരും ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏജൻസിയിൽ കൊടുത്തു. ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്നും ചില ഏജൻറ്റുമാർ പറ്റിച്ചിട്ട് പോവും, പിന്നെ കുറേ പേര് എടുത്ത് തരുന്നില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു. അപ്പോഴാണ് തിരുവല്ലയിലെ ഒരു അക്കാദമി തന്നെ ഞങ്ങൾക്ക് ആ, മലേഷ്യക്ക് ഓൺലൈ ഓൺലൈനായിട്ട് തന്നെ സീറ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആ അക്കാദമിയിൽ ഒരു ക്രാഷ് കോഴ്സ് പോലെ ചെയ്യുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിലൊരു എക്സാം പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് ഞങ്ങൾ ലാംഗ്വേജ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാൻ ഞങ്ങൾക്ക് പറ്റി. പക്ഷേ ഉം, ഞങ്ങളുടെ നിർഭാഗ്യവശാൽ അവിടുത്തെ ഞങ്ങൾ ഡേറ്റ് എടുക്കാൻ ചെന്നപ്പോൾ തന്നെ ആ, മലേഷ്യയിലോട്ടുള്ള ഓഫ് ഓൺലൈൻ സീറ്റ് അവർ നിർത്തലാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾക്ക് ആ, അന്നേരം ഡേറ്റ് എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായി. ഞങ്ങൾ അമ്മ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. ഞങ്ങൾ പിന്നെ കൈ കോർത്ത് പിടിച്ച് നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഒത്തിരി ജപമാലകൾ ചൊല്ലി. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ജെറിക്കോ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ഞങ്ങൾ ഒത്തിരി ശ്രമിച്ചു ഡേറ്റ് എടുക്കാൻ വേണ്ടി, ഞങ്ങൾക്ക് ഒരിടത്തും ഡേറ്റ് കിട്ടുന്നില്ല. അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ അമ്മ ഞങ്ങൾക്ക് ഡേറ്റ് എടുത്തു തന്നു. പക്ഷേ അമ്മ എന്ന് ഡേറ്റ് എടുത്തു തന്നാലും ഏത് മാസത്തിൽ ഡേറ്റ് എടുത്തു തന്നാലും അത് ഞങ്ങൾക്ക് സ്വീകാര്യമാണ്. പക്ഷേ അത് ഞങ്ങൾക്ക് ആ ആ ഡേറ്റിൽ ഞങ്ങൾ എഴുതുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ മൊഡ്യൂളും കിട്ടുന്ന രീതിയിൽ അമ്മ അമ്മ അത് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് പറ്റാവുന്നിടത്തോളം പഠിച്ചു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, മലേഷ്യയിൽ പുതിയതായിട്ട് ഓഫ്ലൈനായിട്ട് സീ സീറ്റ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, അപ്ലൈ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് മലേഷ്യയിൽ തന്നെ ഡേറ്റ് കിട്ടി. എൻ്റെ ഫ്രണ്ടിന് ജനുവരി ഒമ്പതിനായിരുന്നു എക്സാം, എനിക്ക് പതിനൊന്നിനായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി എക്സാം എഴുതി. അവൾ എക്സാം എഴുതിയ ദിവസം ഞാൻ അവൾക്ക് വേണ്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലിക്കൊണ്ടിരുന്നു. ഞാൻ എക്സാം എഴുതിയ ദിവസം അവളും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എക്സാമിന് കയറിയപ്പോഴെല്ലാം ഞങ്ങൾ വിശുദ്ധ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ചായിരുന്നു. ആരും ചവിട്ടാത്ത സ്ഥലത്ത് എക്സാം സെൻറ്ററിൻ്റെ അകത്ത് ആരും കാണാതെ ഉപ്പിട്ട് ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ തൈലം നാവേലും കാതിലും ഒക്കെ പരട്ടിയിട്ടാണ് എക്സാമിന് കയറിയത്. റൈറ്റിംഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും പാടുള്ള മൊഡ്യൂള്. റൈറ്റിംഗ് എനിക്കറിയാവുന്ന പോലെ ഞാൻ എഴുതി. ഞാൻ എല്ലാം അമ്മ മാതാവിൻ്റെ കൈകളിൽ സമർപ്പിച്ചു. അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി എല്ലാം അമ്മയുടെ കയ്യിലാണ്, അമ്മയ്ക്കറിയാലോ എൻ്റെ കാര്യങ്ങൾ, ഞാൻ എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാം, എല്ലാം അമ്മയ്ക്കറിയാലോ, അമ്മ എന്നെ കാത്തോളണമെന്ന് പറഞ്ഞു. അമ്മയുടെ കയ്യിൽ സമർപ്പിച്ചു. അതെടുത്തത് അത് കഴിഞ്ഞിട്ട് സ്പീക്കിംഗ് ആയിരുന്നു. ഞാനവിടെ എക്സാം ഹാളിൽ ചെന്നപ്പം സ്പീക്കിങ്ങിൻ്റെ ചെല്ലണതിൻ്റെ തൊട്ട് മുന്നിലൊരു ഹാളുണ്ട്, അവിടെയാണ് എല്ലാവരും പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ കാണുന്ന എല്ലാ പിള്ളേരും എക്സാം കഴിഞ്ഞവർ എക്സാം കഴിഞ്ഞ പിള്ളേർ ഇറങ്ങി വരുന്നവരുടെ അടുത്ത് പോയി ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും അത് ഡിസ്കസ് ചെയ്യുക, അവരവിടെ ഇരുന്ന് ഭയങ്കര പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് അങ്ങനെ പഠിക്കാനും തോന്നിയില്ല. ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസപ്രമാണം തന്നെ ചൊല്ലിക്കൊണ്ടിരുന്നു. അത് ഞാൻ സ്പീക്കിങ്ങിന് കയറി. ഞാൻ അമ്മയോട് ഇത്രേ പറഞ്ഞോളൂ, അമ്മ മാതാവേ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടാവല്ലേ, എനിക്ക് എനിക്ക് തരുന്ന സബ്ജക്റ്റിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ എനിക്ക് കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ എക്സാമിന് കയറി, എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. അവരെനിക്കൊരു ടോപ്പിക് തന്നു, എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചു. അങ്ങനെ സ്പീക്കിങ്ങും എല്ലാം കഴിഞ്ഞു, തിരിച്ചു പോന്നു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പം റിസൾട്ട് വന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ റിസൾട്ടാണ് ആദ്യം വന്നത്. അപ്പോൾ അവൾ എന്നെ അന്ന് ഉച്ചയായപ്പോൾ തന്നെ എൻ്റെ വന്നു. അപ്പോൾ അവൾ രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി റിസൾട്ട് വന്നു, എനിക്ക് ഫുൾ മൊഡ്യൂൾ കിട്ടിയെന്ന് പറഞ്ഞു. അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു. അത് ഞാൻ നിൻ്റെയും കൂടെ നോക്കുമെന്ന് പറഞ്ഞു. എൻ്റെ നോക്കി ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് തുറന്നു വരേണ്ട സൈറ്റ് ഞാൻ അരമണിക്കൂറോളം എടുത്ത് തുറക്കാൻ. എനിക്ക് ഭയങ്കര ഒരു വെപ്രാളമായിരുന്നു. എന്നാലും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ചിലപ്പോൾ ഞാൻ ഈ എക്സാമിന് എനിക്ക് ഫുൾ മൊഡ്യൂൾ കിട്ടിയിട്ടുണ്ടാവില്ല, എന്നാലും സാരമില്ല, എനിക്കത് സഹിക്കാനുള്ള ഒരു ശക്തി അമ്മ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനത് സൈറ്റ് തുറന്നു നോക്കിയപ്പം എനിക്കും ഫുൾ മൊഡ്യൂൾ കിട്ടി. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഫുൾ മൊഡ്യൂൾ എക്സാം തന്ന അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അപ്പം എനിക്കും എൻ്റെ ഫ്രണ്ടിനും റൈറ്റിംഗ് ആയിരുന്നു ഏറ്റവും പാട്.
റൈറ്റിംഗ് ആയിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കറക്ഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. അതിനാണ് എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഏറ്റവും കൂടുതൽ മാർക്ക് റൈറ്റിങ്ങിനാണ്. എൻ്റെ ഫ്രണ്ടിന് നൂറിൽ തൊണ്ണൂറ്റൊന്ന് മാർക്കും എനിക്ക് നൂറിൽ എൺപത്തൊന്ന് മാർക്കും തന്ന് അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് ഏജൻസി എന്ന് പറഞ്ഞായിരുന്നു ഒമ്പത് പത്ത് മാസത്തോളം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് ആദ്യം പ്രോസസ്സിങ് തുടങ്ങിയത്. അവൾക്ക് ആദ്യമേ തന്നെ പോകാൻ പറ്റി. എനിക്കും ആദ്യമേ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ ചാൻസ് കിട്ടി. ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. പിന്നെ പിന്നെ പ്രോസസ്സിങ് ആയിരുന്നു. പിന്നെ ഒരു മൂന്ന് മാസത്തോളം എടുത്തു വർക്ക് പെർമിറ്റ് ഇത് വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഡിസംബർ പതിനാറാം തീയതി വിസ തന്ന അമ്മ എന്നെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഈ ജനുവരി ഇരുപത്തി മൂന്നിന് ഞാൻ ടിക്കറ്റ് എടുത്തു. ജനുവരി ഇരുപത്തി മൂന്നിന് ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഈശോ വഴി അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇവിടെ എനിക്ക് എൻ്റെ വിസ വന്നത് ഡിസംബർ പതിനാറിനാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം താമസം എടുത്തു എൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ടെൻഷനൊക്കെ ആയായിരുന്നു, ഇനി ടിക്കറ്റ് എടുക്കാൻ ഇങ്ങനെ എന്നാ താമസിക്കുന്നതെന്നോർത്ത്. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കതിന് അമ്മ എനിക്ക് നല്ല രീതിയിൽ അതെനിക്ക് ചെയ്ത് തന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അക്കോമഡേഷൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നു എനിക്ക് ടിക്കറ്റ് ലേറ്റായത്. അതും അമ്മ എനിക്ക് അവസാനം നല്ല രീതിയിൽ തന്നെ ആക്കി തന്നു. അവിടെ എനിക്ക് ഒരു മലയാളിയായിട്ടുള്ള ഒരു ചേച്ചിയുടെ കൂടെയാണ് അക്കോമഡേഷൻ ശരിയാക്കി തന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അവിടെ ചെല്ലുമ്പം എനിക്ക് എല്ലാ സഹായത്തിനും ആ ചേച്ചി അവിടെയുണ്ട്. അത് നല്ല രീതിയിൽ അമ്മ എനിക്ക് ചെയ്തു തന്നു. ഇതാണ് എൻ്റെ ആദ്യ സാക്ഷ്യം. രണ്ടാമതായിട്ട് എനിക്ക് ഒരു അഞ്ച് വർഷമായിട്ട് പി സി ഒ ഡി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് പീരിയഡ്സ് ആവത്തില്ല. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചെല്ലും, ഡോക്ടർ എനിക്ക് മരുന്ന് തരും. ആ മരുന്ന് കഴിക്കുമ്പം എനിക്ക് പീരിയഡ്സ് ആകും. അത് കഴിഞ്ഞിട്ട് പിന്നെയും പീരിയഡ്സ് ആകത്തില്ല. പിന്നെ ഞാൻ ചെല്ലും, മരുന്ന് കഴിക്കും. അങ്ങനെയായിരുന്നു ഒരു ഒരു വർഷമായിട്ട് അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. എനിക്ക് വിസയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കിങ്ങനെ ഇനി മരുന്നൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഈ മരുന്നിങ്ങനെ കണ്ടിന്യൂ ചെയ്യാനൊന്നും പറ്റത്തില്ല, അമ്മ എന്നെ സഹായിക്കണം, എനിക്ക് മരുന്ന് ഒന്നും ഞാൻ ഇനി ഒന്നും ഒരു മരുന്ന് കഴിക്കത്തില്ല, അമ്മ എനിക്ക് മരുന്നില്ലാണ്ട് തന്നെ എൻ്റെ ഈ പീരിയഡ്സ് അമ്മ റെഗുലറാക്കി തന്നെ എന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ മാസം എന്നിട്ട് തൈലം ഉപയോഗിച്ചു, ഉപ്പ് ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ മാസം പിറ്റത്തെ രണ്ട് പിറ്റത്തെ മാസം എനിക്ക് ഒരു കുഴപ്പം കൂടാണ്ട് വേദനയൊന്നുമില്ലാണ്ട് പീരിയഡ്സായി. മൂന്നാമതായിട്ട് ഞാൻ എപ്പോഴും അമ്മയുടെ കാശുരൂപം കയ്യിൽ കൊണ്ടു നടക്കാറുണ്ട്. അതെനിക്ക് വളരെ വലിയൊരു സംരക്ഷണമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അമ്മ എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യും. ഒന്നിൽ എൻ്റെ കയ്യിൽ, അല്ലെ എൻ്റെ പോക്കറ്റിൽ, അല്ലെ എൻ്റെ ബാഗിൽ എപ്പോഴും ഞാൻ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിക്കും. അപ്പം ഞാനൊരു ഞാനും എൻ്റെ പപ്പയും എൻ്റെ ഹസ്ബൻഡും കൂടെ വണ്ടിക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പം ഓവർടേക്ക് ചെയ്ത് വന്നൊരു കാർ ഞങ്ങളെ ഇടിച്ചു. അപ്പം എൻ്റെ ഈ കാശുരൂപം കിടന്ന് റൈറ്റ് സൈഡിലായിരുന്നു, പോക്കറ്റിലായിരുന്നു. ആ സൈഡിൽ നിന്നാണ് വന്ന് ഇടിച്ചത്. വണ്ടി ഒത്തിരി ഇതായി, വണ്ടിക്കൊക്കെ ഒത്തിരി നല്ല പണിയൊക്കെ വന്നു. പക്ഷേ എനിക്കോ ഞങ്ങളുടെ അതിൻ്റെ ഉള്ളിലിരുന്ന എൻ്റെ പപ്പയ്ക്കോ എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ കൊച്ചും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും ഒരു പോറൽ പോലും പറ്റാണ്ട് അമ്മ മാതാവ് കാത്ത് രക്ഷിച്ചു. അത് അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതിന് ഞാൻ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ പത്രം ഇവിടുന്ന് കിട്ടുന്ന പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലും വഴിയോരങ്ങളിലൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത ഞാൻ ഇവിടുത്തെ സാക്ഷ്യം എല്ലാ ദിവസവും കേൾക്കും. എല്ലാ ദിവസവും ഒരു നാലഞ്ച് സാക്ഷ്യമൊക്കെ കേൾക്കും. എനിക്ക് പറ്റുന്നിടത്തോളം സാക്ഷ്യം കേൾക്കും. അതെല്ലാം വാട്സപ്പിൽ ഷെയർ ചെയ്യും, എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കും. അങ്ങനെ ഷെയർ ചെയ്തിട്ട് അവർ ചോദിക്കും, എൻ്റെ അടുത്ത് ചോദിക്കും, കുറേ പേരൊക്കെ ചോദിക്കും ഇത് എവിടെയായി, പള്ളി എവിടെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അങ്ങനെ അപ്പോൾ അവർക്ക് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് എനിക്കറിയാവുന്നതുപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവരെല്ലാം അനുഗ്രഹം നേടുന്നത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത് അനാഥാലയത്തിൽ അമ്മമാരെ രാവിലെ കുളിപ്പിക്കാനൊക്കെ പോവായിരുന്നു. പിന്നെ മറ്റേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ട് കൊടുക്കുക ചെയ്തത്. ആഴ്ചയിൽ അഞ്ച് പൊതിച്ചോറൊക്കെ വെച്ച് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഗവൺമെൻറ് ആശുപത്രിയിൽ എല്ലാവർക്കും ഒത്തിരി ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, അവിടെ താഴെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ചെന്നിട്ട് വാർഡിൽ ചെല്ലും. വാർഡിൽ ചെന്നിട്ട് ഒട്ടും വയ്യാത്ത ആൾക്കാരുണ്ട്, ബൈസ്റ്റാൻഡേഴ്സൊന്നും ഇല്ലാത്ത, അവരെ കണ്ടുപിടിച്ച് അവർ താഴെയൊന്നും ഇറങ്ങിപ്പോയി ഫുഡ് വാങ്ങിക്കാനൊന്നും പറ്റില്ലാത്ത ആൾക്കാരുണ്ട്, മറ്റുള്ളവരുടെ സഹായത്താൽ ഫുഡൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവരെ തപ്പി കണ്ടുപിടിച്ച് അവർക്ക് എൻ്റെ കയ്യിലാകെ അഞ്ച് പൊതിയേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അഞ്ച് പേർക്ക് കൊണ്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ആത്മീയ ജീവിതത്തിൽ എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്, ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കാൻ തുടങ്ങി, കൊന്ത ഒത്തിരി ചൊല്ലാൻ തുടങ്ങി. ഞാൻ ഇരുന്നൂറ്റമ്പത്തി മൂന്ന് മണി ജപവും ഒക്കെ ചെല്ലുമായിരുന്നു, ആയിരം മണി ജപമൊക്കെ ചെല്ലുമായിരുന്നു. ഒത്തിരി പ്രാവശ്യം കൊന്ത ചൊല്ലി, എനിക്ക് പറ്റുന്നിടത്തോളം കൊന്ത ചൊല്ലുമായിരുന്നു. പിന്നെ പള്ളി പോകുന്നത്, പള്ളി എനിക്ക് പള്ളി പോകുന്നത് ഭയങ്കര ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക് അങ്ങനെ കിട്ടിയത്. എല്ലാ ദിവസവും പള്ളി പോകുമായിരുന്നു. പള്ളി പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കും, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ഇതൊക്കെയാണ് ആത്മീയ ജീവിതത്തിൽ. ബൈബിൾ വായിക്കാൻ കൂടുതൽ സമയം ബൈബിൾ വായിക്കാൻ തുടങ്ങി. എനിക്ക് ഒരു തവണ ബൈബിൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഞാനങ്ങനെ ഒത്തിരി നേരം ഇരുന്ന് ബൈബിൾ വായിക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സങ്കീർത്തനം പോലത്തെ രണ്ട് മൂന്ന് അധ്യായങ്ങളുണ്ട്, അത് മാത്രമേ ഞാൻ വായിക്കൊണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ ബൈബിൾ ആദ്യം തൊട്ട് വായിച്ച് ഒരു തവണ കംപ്ലീറ്റ് ആക്കി. അതുപോലെ എല്ലാ അധ്യായവും വായിക്കും. എല്ലാ അത് എൻ്റെ ജീവിതത്തിൽ വന്ന വളരെ വലിയൊരു മാറ്റമാണ്. പിന്നെ ഒരു തവണ ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം, ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം എനിക്ക് കുന്തിരിക്കത്തിൻ്റെ മണം ഉണ്ടായി. അങ്ങനെ മാതാവിൻ്റെ സാന്നിധ്യം എനിക്കറിയാൻ പറ്റി. പിന്നെ ഒരു തവണ ഈവനിങ്ങിലെ പ്രെയർ ചൊല്ലിക്കൊണ്ടിരുന്നപ്പം ആ തിരിയേൽ പൂവിൻ്റെ രൂപത്തിൽ ഒരിത് വന്നു. അതെൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അതും മാതാവിൻ്റെ ഒരു സാന്നിധ്യമായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. എനിക്ക് എൻ്റെ അമ്മ തന്ന ഈശോ, എൻ്റെ അമ്മ ഈശോ വഴി തന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് എനിക്ക് പുറത്ത് പോവുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. ഏഴ് വർഷത്തിനൊക്കെ മുന്നേ ഞാൻ പഠി ടു തൗസൻഡ് ട്വൽവിൽ പാസ് ഔട്ടായതാണ്. അന്ന് മുതലേ എനിക്ക് ആഗ്രഹമുള്ളതാണ്. പക്ഷേ എങ്ങനെ പോകണം, ഇത് എന്ത് പഠിക്കണം എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യം I L T S ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതോടുകൂടി അത് ഞാൻ അവസാനിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പഠിക്കാനൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ അങ്ങനെ ഒത്തിരി വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നത്. ഏറ്റവും എൻ്റെ ജീവിതത്തിൽ പക്ഷെ അതിനേക്കാളും ഉപരി എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന അവസാന നിമിഷത്തിൽ വരെ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മ മാതാവിനെ ഏൽപ്പിക്കാറുണ്ട്. അമ്മ വഴി അമ്മ എനിക്കെല്ലാം ചെയ്തു തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഞാനാണെങ്കിൽ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. അമ്മ എനിക്കിങ്ങനെയുണ്ട്, അമ്മ എനിക്കത് സാധിച്ചു തരണം, അമ്മ അമ്മയ്ക്ക് ഇഷ്ടമാണ് എനിക്കത് സാധിച്ചു തരണം. എൻ്റെ കാര്യങ്ങൾ ഞാൻ അമ്മയോട് പറയും, എനിക്ക് ഇന്ന ദിവസം ഇത് വേണം, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ദിവസം അമ്മ തന്നാൽ മതി എന്ന് പറയും. അമ്മ അമ്മ തരുന്ന ദിവസം എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടാണ് കിട്ടാറുള്ളത്. ഇവിടെ ഒരു ദിവസം സാക്ഷ്യത്തിലൊരു ചേച്ചി പറയുന്നത് കേട്ടു, മാതാവിൻ്റെ മൗനം ഗോൾഡാണെന്ന്. അത് സത്യമാണ്. മാതാവ് നമ്മൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മാതാവ് ഉത്തരം തരുന്നില്ല എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അതിൻ്റെ അവസാനം ഏറ്റവും നല്ലൊരു കാര്യം നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രോസസ്സിങ് ഒമ്പത് മാസമൊക്കെ താമസി താമസിക്കുന്ന ഏജൻസി എന്ന് പറഞ്ഞെങ്കിലും അത്രയും താമസിച്ചപ്പോൾ ഞാൻ ഒന്നിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, മാതാവേ എനിക്ക് എന്നെ ഇങ്ങനെ താമസിച്ച് തരുന്നത് എനിക്ക് വിഷമമാവുന്നുണ്ട് കേട്ടോ, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ കരിയറിലും ഇങ്ങനെ ഗ്യാപ്പ് കൂടി വരിക, പ്രായം കൂടി വരിക, അപ്പം ഒന്ന് പെട്ടെന്നാക്കി തരത്തില്ലായിരുന്നോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ ഞാൻ ബൈബിള് തുറന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ബൈബിള് തുറന്ന് നോക്കാറുണ്ട്. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു ഒരു ബൈബിൾ വാക്യം അതിൽ നിന്ന് കിട്ടും. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് ബൈബിള് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലൊരു ബൈബിൾ വേർഡാണ് കിട്ടിയത്. അതിലിങ്ങനെയായിരുന്നു, പ്രസവത്തോളം എത്തിച്ചിട്ട് ഞാൻ പ്രസവിപ്പിക്കാതിരിക്കുമോന്ന്. അതെനിക്ക് ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. ഞാനത് ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും വലിയൊരു ആശ്വാസമായിരുന്നു. ഇത്രത്തോളം നിന്നെ എത്തിച്ചിട്ട് ഞാൻ നിൻ്റെ കാര്യങ്ങൾ സാധിച്ചു തരാണ്ടിരിക്കുമോ എന്ന് മാതാവ് എൻ്റെ അടുത്ത് ചോദിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ അങ്ങനെയായിരുന്നു എൻ്റെ കാര്യങ്ങൾ.
മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ദൈവം ഉടമ്പടിയിലൂടെ നിർവഹിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാല് പതിനാലില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നീനു സുബിൻ തൻ്റെ അനുഭവത്തിലുടനീളം പങ്കുവെക്കുമ്പോൾ തനിക്ക് ഇതൊക്കെ ഒരു വലിയ പ്രതിസന്ധിയുടെ ഒരു ഘട്ടം തന്നെ, കാലഘട്ടത്തിലൂടെ തന്നെയാണ് താൻ കടന്നുപോയത്. തൻ്റെ പഠനം അത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമാണ് താൻ പിന്നീടൊന്ന് പഠന മേഖലയിലേക്ക് തിരിയുന്നത്. അപ്പോഴും അതിൻ്റേതായ കുറേയേറെ ബുദ്ധിമുട്ടുകൾ, എങ്ങനെ തനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും, ജർമ്മൻ ബി ടുവിൻ്റെ എക്സ് ഓൺലൈനിലും ഓഫ്ലൈനിലുമൊക്കെ ആയിട്ട് താൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെയൊക്കെ മോക്ക് ടെസ്റ്റിലുമൊക്കെ തനിക്ക് വളരെയേറെ കുറവ് പേഴ്സൺ കുറവ് സ്കോറാണ് തനിക്ക് ലഭിക്കുക, അല്ലേ? അങ്ങനെയല്ലേ?
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പിന്നീടാണ് ഉടമ്പടിയെക്കുറിച്ച് ഈ മകള് കൂടുതലായിട്ട് തൻ്റെ സിസ്റ്ററിലൂടെ അറിയുകയും അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ തനിക്കിതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി കിട്ടണമെന്നാണ്. അത് ഇന്ന് നീനുവാണ് ഇവിടെ പറയുന്നതെങ്കിൽ ഉടമ്പടി എടുക്കുമ്പോൾ പല കുട്ടികളും അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളൊക്കെ പുറത്തേക്ക് പോകണം ആ ഒരു ചിന്തയിലാണ് അവർ വരുന്നതെങ്കിൽ പിന്നീട് പറയും, എനിക്ക് ഞാൻ പരീക്ഷയിൽ തോറ്റാലും കുഴപ്പമില്ല. ഈ മകൾ തന്നെ പറഞ്ഞു, എനിക്ക് സഹിക്കാനുള്ള ശക്തി കിട്ടിയാൽ മതി. അതായത് ഉടമ്പടിയിലേക്ക് വന്നു കഴിയുമ്പോൾ ദൈവമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു തിരിച്ചറിവാണ് ഓരോ വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ആ തിരിച്ചറിവിലൂടെയാണ് പിന്നീട് ഇങ്ങനെ നമ്മുടെ അന്ന് വരെ ഉണ്ടായിരുന്ന ചിന്തകൾക്ക് മാറ്റം വരികയാണ്. അപ്പോഴവിടെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അതായത് നാം ഒന്നിനും വേണ്ടി നിർബന്ധം പിടിക്കാതെ ദൈവത്തിൻ്റെ വഴിയെ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് എല്ലാം നടക്കട്ടെ. ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മയെ പറയുന്നത്. അമ്മയുടെ ഫിയാത്ത് അതാണ്, ഇതാ കർത്താവിൻ്റെ ദാസി. അങ്ങനെ അമ്മയർപ്പിക്കുന്ന ദൈവ പിതാവിൽ അമ്മയർപ്പിക്കുന്ന ആ ഫിയാത്ത്, അത് പിന്നീട് എങ്ങനെയാണ് അമ്മയുടെ ജീവിതത്തിലുടനീളം അമ്മ അതിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നത്, സമർപ്പിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിക്കുന്നവരാക ആണ് പിന്നീട് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ കർത്താവിനെ തങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് പിന്നീട് ആ ജീവിതം മുഴുവനും കർത്താവിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അതുവരെയും ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറിപ്പോകും. ജോഷുവയുടെ പുസ്തകം ഇരുപത്തി നാല് പതിമൂന്നാം തിരുവചനം അറിയുന്നുണ്ട്, നിങ്ങൾ അധ്വാനിക്കാത്ത പട്ടണങ്ങളും നിങ്ങൾ പണി അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. ഇതൊക്കെ ഇന്ന് ഈ മകളുടെ സാക്ഷ്യത്തിൽ പറയുമ്പോൾ താൻ വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, എന്നാൽ അതിന് ഗ്യാപ്പ് ഒരു പ്രശ്നമായിരുന്നു. യോഗ്യത, അതായത് തൻ്റെ എഡ്യൂക്കേഷൻ ലെവലിൽ തനിക്കുള്ള ബുദ്ധിമുട്ടുകൾ, അതെല്ലാം തനിക്ക് ഒത്തിരിയേറെ പ്രതിസന്ധി തന്നെയായിരുന്നു. ഇവിടെ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ച് അമ്മ പിന്നീട് വഴി നടത്തുന്ന ദിവസങ്ങളായിട്ട് തൻ്റെ ജീവിതത്തെ ഈ മകൾ മാറ്റുന്നു. അതാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ആരാധനയിൽ ഇന്നലെ പറയുകയുണ്ടായി, കാരുണ്യ പ്രവർത്തനങ്ങൾ ഉടമ്പടിയുടെ ഹൃദയമാണ്, പ്രേക്ഷിത പ്രവർത്തനം ഉടമ്പടിയുടെ തലയാണ്, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഉടമ്പടിയുടെ കാല്. അതായത് നാം നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലാണ്. അപ്പോൾ ഈ പ്രത്യക്ഷീകരണമാണ് നമ്മെ ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. അല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ പള്ളിയിൽ പോയി ഒരു നൊവേന കൂടുകയോ അല്ലെങ്കിൽ അവിടെ മാതാവിൻ്റെ രൂപമില്ലാഞ്ഞിട്ടോ അല്ല. ഇവിടെ പ്രത്യേകത തന്നെയുണ്ട്. ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ആലയമാണ്. അതുകൊണ്ട് തന്നെ അമ്മ ആവശ്യപ്പെടുന്നതൊക്കെ സ്വർഗം അനുവദിക്കും. അമ്മ സ്വർഗം പറഞ്ഞതൊക്കെ കേട്ട അമ്മയാണ്, അതിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തിയ അമ്മയാണ്. അങ്ങനെ ജീവിതത്തിൽ നീനുവിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നു. തൻ്റെ ആത്മീയ ജീവിതം, അതുപോലെ വ്യക്തിപരമായിട്ട് തനിക്ക് വന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഈ മകൾക്ക് കൃപകൾ ഒഴുകുവാനുള്ള ചാനലായിട്ട് മാറുകയാണ്. നാം നമ്മുടെ ജീവിതത്തെ ഒരുക്കണം. കൃപകൾ ഒഴുകണമെങ്കിൽ അവിടെ തടസ്സങ്ങൾ ഉണ്ടാകരുത്. അപ്പോഴേ അതൊരു പുഴ പോലെ നമ്മിലേക്ക് ഒഴുകുകയുള്ളൂ. അല്ലെങ്കിൽ നാം തന്നെ നമുക്ക് ബ്ലോക്കായി തീരും. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വേണ്ടത്ര മാറ്റങ്ങൾ നാം വരുത്തിയില്ലെങ്കിൽ. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒരിക്കലും ലഭിക്കില്ല എന്ന് താൻ കരുതിയ തൻ്റെ വിദേശത്തേക്കുള്ള ജോലി സാധ്യത, അത് തനിക്ക് വേണ്ടി ആ വാതിൽ തുറന്ന പരിശുദ്ധ അമ്മയ്ക്ക്, അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് ഈ മകള് നന്ദി അർപ്പിക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.